നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിന് 7 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ ജില്ലകളിലെ കളക്ടർ 7 ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ അതിശക്തമാകുന്ന സാഹചര്യത്തിലാണ് വയനാട് ജില്ല ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ 7 ജില്ലയിൽ കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 6 ജില്ലകളിലായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലാണ് വയനാട്ടിലും ഇപ്പോഴിതാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 7 ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചത്. കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, മലപ്പുറം, എറണാകുളം, വയനാട്, കാസർഗോഡ് ജില്ലകളിലും മാഹിയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് സ്കൂളുകൾക്ക് മാത്രമാണ് അവധി, കോളേജുകൾക്ക് ബാധകമല്ല. വയനാട്ടിൽ ഇന്നലെ മുതൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. കൽപ്പാറ, സുൽത്താൻ ബത്തേരി, അതുപോലെ തന്നെ മാനന്തവാടി മേഖലയിലും മഴ ശക്തമായി തന്നെ പെയ്യുന്നുണ്ട്. അതിന്റെ വിവിധ ഇടങ്ങളിൽ അതിശക്ത മഴ തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, മലപ്പുറം, എറണാകുളം ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയായിരിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച യൂണിവേഴ്സിറ്റി പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. കാസർഗോഡ് ജില്ലയിൽ സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും മദ്രസകൾക്കും ഇന്ന് അവധിയായിരിക്കും. കോളേജുകൾക്ക് അവധി ബാധകമല്ല. മാഹിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ ജില്ലകളിലെയും അവധിയിൽ ഉൾപ്പെട്ടവരെ അല്ലാത്തവരെയും അടക്കമുള്ള വിവരങ്ങൾ നമുക്ക് നോക്കാം. എറണാകുളം ജില്ലയിൽ ശക്തമായ മഴയും കാറ്റും കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. തൃശൂരിലേക്ക് വന്നാലും സമാനമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. തൃശൂരിൽ ജില്ലയിൽ ഇന്നും നാളെയും ശക്തമായ മഴയും കാറ്റും ഉള്ളതിനാൽ തന്നെ പ്രൊഫഷണൽ കോളേജുകൾക്കടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിക്കുകയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. മലപ്പുറം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ റെഡ് അലേർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരിക്കും. മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെയും മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകളിൽ യാതൊരുവിധ മാറ്റവുമില്ല. കോഴിക്കോട് ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ദിവസവും ഇന്നുണ്ടാകുന്ന ശക്തമായ മഴയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിൽ കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലയിലെ അംഗനവാടികൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളെ ഇത് ബാധിക്കുന്നതല്ല. കാസർഗോഡ് ജില്ലയിൽ റെഡ് അലേർട്ടാണ്. ഇതിന്റെ സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ സ്റ്റേറ്റ്, CBSE, ICSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോളേജുകൾക്ക് പക്ഷേ ഈ അവധി ബാധകമല്ല. കണ്ണൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും 7 ജില്ലകളിലാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക്, തെക്കൻ ജില്ലകളിലേക്ക് വന്നാലും സമാനമായ രീതിയിൽ ശക്തമായ മഴ അതിരാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അതിശക്തമായ മഴ വരുന്നുണ്ട്. എന്തായാലും സൂക്ഷിക്കുക. കാരണം ശക്തമായ മഴ ഉള്ള സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്.